ഇസ്രായേലിനെ വീണ്ടും യമൻ ആക്രമിച്ചു. ശക്തമായിരിക്കുന്ന ആക്രമണം ഇന്നലെ രാത്രി ഇന്ന് പുലർച്ചയോടനുബന്ധിച്ചും നടന്നിരിക്കുന്നു എന്ന് I D F സ്ഥിരീകരിക്കുകയും ചെയ്തു. ഞങ്ങൾക്കത് പ്രതിരോധിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ ആക്രമണം ഇസ്രായേലിന്റെ തന്ത്ര തന്ത്രപ്രധാന ഭാഗങ്ങളിൽ വീണ് പൊട്ടിത്തെറിച്ചു എന്നുള്ളതും ചില നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും അതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അവർ കൃത്യമായിരിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇന്നലത്തെ രാത്രിയിൽ ആക്രമണം നടത്തിയത്. അത് അതിലൊന്ന് ബെൻഗൂരിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വീഴുകയും ഒരു ബിൽഡിംഗ് അപ്പാടെ തന്നെ തകർന്ന് കത്തുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. ചില സോഷ്യൽ മീഡിയ അത് ലൈവായിട്ട് തന്നെ റിപ്പോർട്ടാക്കിയിട്ട് പുറത്തു വിടുകയും ചെയ്തു. ബെൻഗൂരിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ യമനിൽ നിന്ന് ആക്രമണം നടത്താനുള്ള കാരണം അവർ പറയുന്നത്, നാളെയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ഇന്നത്തെ രാത്രിയാണ് പുറപ്പെടുക എന്നുള്ള രണ്ട് റിപ്പോർട്ടിൽ കാണുന്നുണ്ട്. ഏതാ ശരിയെന്ന് അറിയില്ല. അങ്ങനെയെങ്കിൽ ബെൻഗൂരിയൻ എയർപോർട്ട് വഴി ഈ ഇസ്രായേലിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര ടെർമിനലാണ് ബെൻഗൂരിയൻ എയർപോർട്ട് എന്ന് പറയുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുക എന്ന് പറയുന്നത് പോകുന്ന സമയത്തും തിരിച്ചു വരുന്ന സമയത്തും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്ക് വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത് എന്നും അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ലക്ഷ്യം വെച്ചിട്ടാണ് ഈ ആക്രമണം നടത്തിയത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. അതിന് കുറച്ച് ഭാഗങ്ങൾ കൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇനി പുറത്തു വരാനുണ്ട്. പ്രതിരോധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും തന്ത്രപ്രധാന മേഖലയിലൊക്കെ വലിയ രീതിയിലുള്ള സൈറൺ മുഴങ്ങിയിരിക്കുന്നു എന്ന് I D F തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചുകൊണ്ട് അവരുടെ പത്രങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ട് പറയുന്നു. അതിൽ തെല്ലവീവിന്റെ മേഖലയിലും ബെൻഗൂരിയൻ എയർപോർട്ടിന്റെ മേഖലയിലും ജെറുസലേം മേഖലയിലൊക്കെ വലിയ രീതിയിലുള്ള സൈറൺ മുഴങ്ങിയിട്ടുണ്ട്. സൈറൺ മുഴങ്ങിക്കഴിഞ്ഞാൽ അവിടെ അക്രമം ഉണ്ടാവും എന്നാണ്. അങ്ങനെ ആ സമയത്ത് അവിടെ ജനങ്ങൾ ബങ്കറിലേക്ക് ഓടിപ്പോവുക എന്നുള്ളത് സ്വാഭാവികമാണ്. പല ബങ്കറുകളും ഇപ്പം നിറഞ്ഞിരിക്കുകയാണ്. നിറഞ്ഞിരിക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നാൽപ്പതിനായിരത്തോളം ഇസ്രായേലിയർക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വീടില്ലാത്തത് കൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ അഭയം തേടിയ പോലെയാണ് അപ്പോൾ അവരുടെ ചില ആൾക്കാരുടെ ജീവിത രീതി. ആയതിനാൽ തന്നെ മുൻപത്തെ പോലെ ഒരു സുതാര്യത ഒന്നും ബങ്കറുകളില്ല എന്നുള്ളത് വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ യമനെ സംബന്ധിച്ചിടത്തോളം യമന് തങ്ങൾ ശക്തമായിരിക്കും തിരിച്ചടി നൽകുമെന്നുള്ള കഴിഞ്ഞ ആഴ്ച തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞതാണ്. പക്ഷെ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തിരിച്ചടി നൽകാൻ മാത്രം ഒരു ശക്തിയുള്ള രീതിയല്ല, അല്ലെങ്കിൽ ധൈര്യമുള്ള ഒരവസ്ഥയിലല്ല യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം നടന്നതിന് ശേഷം, അതായത് ഇസ്രായേലിന്റെയും ഇറാന്റെയും വെടിനിർത്തൽ കഴിഞ്ഞതിന് ശേഷം ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം ആറ് തവണയെങ്കിലും യമന്റെ ഭാഗത്തുനിന്ന് ആക്രമണം നടന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ അക്ര ശക്തമായിരിക്കുന്ന ആക്രമണം നടന്നത് ഇപ്പൊ ഇന്നലത്തെ രാത്രി, അതായത് ഇന്നത്തെ പുലർച്ചെയാണ് എന്നാണ് പറയുന്നത്. പ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണത്തിൽ പൂർണ്ണമായിരിക്കുന്ന വിജയമുണ്ടായിട്ടുണ്ട് എന്ന് യമൻ അവകാശപ്പെട്ടു. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതും ആകാശ മാർഗമാണോ അല്ലെങ്കിൽ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണോ ആക്രമണം നടന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ അന്വേഷിച്ച് വരിക. ഏതാണെങ്കിലും ഈ ഇറാന്റെ വിഷയങ്ങൾ ഏറെക്കുറെ അവസാനിച്ചു എന്നല്ലാതെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് യാതൊരു അയവും ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായ സമയത്ത് ഇസ്രായേൽ ഇപ്പോൾ അമേരിക്കയോട് സഹായം തേടിയിട്ടുണ്ട്. ആ സഹായം തേടി ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരം തന്നിട്ടില്ല. അത് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു നിയന്ത്രണ പാത ഉണ്ടാവണം എന്ന് ഇതിനു മുൻപ് തന്നെ അമേരിക്കയോട് ഇസ്രായേൽ പറഞ്ഞതാണ്. അത് കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയും യമനും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കില്ല എന്നുള്ളതാണ് കരാർ. യമനെ ആക്രമിക്കില്ല എന്ന് അമേരിക്കയും അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കില്ല എന്ന് യമനും പരസ്പരം ധാരണ വെച്ചിട്ടുള്ള ഒരു കരാറ് ഒമാന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. ആ കരാർ റദ്ദാക്കണമെന്ന് പല ഘട്ടത്തിലും ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക ഏതെങ്കിലും ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ ഗുണം എന്ന് പറയുന്നത് യമന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള അക്രമം ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും. യമന്റെ ഒരു കപ്പൽ അവിടെ ഉണ്ടെങ്കിൽ യമന്റെ സൈനിക ഇസ്രായേൽ അമേരിക്കയുടെ ഒരു കപ്പലുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അതിനെ വെടിവെക്കാൻ വേണ്ടി അമേരിക്കയുടെ സൈനികരെ വേണ്ട. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരവസ്ഥയിലൊക്കെ ഇസ്രായേലാണ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ ഇരട്ട പൗരന്മാരെ പോലെ അല്ലെ ഇരട്ട മക്കളെ പോലെയാണ് ഇസ്രായേലും അമേരിക്കയും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാൻ നേരിട്ട് കൊണ്ടിരിക്കുന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം? ഈ കരാർ റദ്ദാക്കുകയും ചെങ്കടലിൽ നിങ്ങൾ സ്ഥിരമായിരിക്കുന്ന ഒരു കപ്പലിനെ നിയമിക്കുകയും വേണം. ഇതാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതയാണ് ഒരു യുദ്ധക്കപ്പൽ ഒരു കടലിൽ നിൽക്കുക എന്ന് പറയുന്നത്. മാത്രമല്ല അതിന് നേരെ ശത്രുപക്ഷത്തിന് അക്രമം ഉണ്ടാകുന്ന സമയത്ത് വലിയ നാശനഷ്ടങ്ങൾ, ഒരു കപ്പൽ അങ്ങനെ തന്നെ ഒടിഞ്ഞു തൂങ്ങിപ്പോയത് നമുക്കറിയാവുന്നതാണ്. അപ്പൊ ആ കപ്പലിന്റെ നാശനഷ്ടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും എത്ര ഉണ്ട് എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. അവിടെ നിന്ന് ശരിക്കും അത് ഈ രണ്ടാം ഘട്ടത്തിൽ പുനർജീവനം നൽകാൻ സാധിക്കാത്തത് കൊണ്ട് മറ്റേതെങ്കിലും കടലിലേക്ക് ഈ കടൽ ഭാഗത്തിലേക്ക് മാറ്റാൻ സാധ്യതയാണ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. പിന്നെ അത് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊന്നും പിന്നീട് പുറത്തു വന്നിട്ടില്ല. അവിടെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമമില്ലാത്തത് കൊണ്ട് പിന്നീട് അത് റിപ്പോർട്ടായിട്ട് ആരോട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ സത്യം. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് എന്ന് പറയുന്നത് I D F സംഘത്തെ സംബന്ധിച്ചിടത്തോളം അവര് ഏതൊക്കെ ഭാഗമാണ് കൃത്യമായ രീതിയിൽ പരിശോധിക്കേണ്ടത് അല്ലെങ്കിൽ സുരക്ഷിതത്വം നൽകേണ്ടത് എന്ന കാര്യത്തിൽ അവർക്ക് വലിയ രീതിയിൽ അഭിപ്രായ വ്യത്യാസം ഇപ്പം നിലനിൽക്കുകയാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് ഒരു രാജ്യം ചേർന്ന് നിൽക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇസ്രായേലിൻ്റെ അകത്ത് ഇപ്പം അതില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ പല വിഭാഗങ്ങളും പല മേഖലയുമായിട്ട് അവർ മാറിയിരിക്കുന്നു. ബന്ദികൾ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് വലിയ സമരങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. ആ ആ വിഷയത്തിലേക്ക് വീണ്ടും വീണ്ടും ആളുകൾ ചേർന്നതോട് കൂടിയിട്ട് അവിടെ ഒരു സർക്കാർ ഇതര ഒരു ചേരി അവിടെ ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ അടുത്ത ഘട്ടത്തിൽ വീണ്ടും ഈ ഇറാൻ ഇസ്രായേലും തമ്മിൽ സംഘർഷം ഉണ്ടായതോടനുബന്ധിച്ച് ഇവരുടെ ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയം പരിതാപകരമാണ്, അവർ മരണക്കിടക്കയിലാണ്, രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ അതിനിടയിൽ പുറത്തു വന്നു. അതോടുകൂടി ബന്ധുക്കൾ ഒന്നുകൂടി രൂക്ഷമായി സജീവമായി ഇസ്രായേലിന്റെ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധവും സത്യാഗ്രഹവുമായിട്ട് ഇപ്പോൾ പല മേഖലയിലും പല പകര പല നഗരപ്രാന്തത്തിൽ അവരെ കാണാൻ വേണ്ടി സാധിക്കും. പിന്നീട് രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രതിപക്ഷം. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ബന്ദിമോചനം മാത്രമല്ല, ഗസയ്ക്ക് മേലെ സർവാധിപത്യം ഉണ്ടാക്കിയ ഒരു വിജയം ഉണ്ടാക്കാനോ ഒന്നേ മുക്കാൽ വർഷമായിട്ട് ഇസ്രായേൽ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് നമ്മുടെ സൈനികരെ ബലി കൊടുക്കുന്ന പ്രവർത്തനം ഉചിതമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യരുത്, അവരെ അവിടെ നിന്ന് പിൻവലിക്കും, ഗസയിൽ നിന്ന് പിൻവലിക്കണം. അങ്ങനെ പിൻവലിച്ചാലോ ഒരുപാട് സൈനികർക്ക് ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. ഒരിക്കലും അവിടെ അവിടെ നിന്ന് ആയുധം പിടിച്ചെടുക്കുക, ഹമാസിനെ ഇല്ലാതാക്കുക, ബന്ദികളുടെ പൂർണ്ണമായ രീതിയിൽ മോചനം നടത്തുക, അതിർത്തി വേലി കെട്ടുക, എന്നിട്ട് അത് ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള അല്ലെ ഇസ്രായേലിന്റെ അധി അധിനിവേശത്തിലുള്ള മറ്റു രാജ്യത്തെ അത് ഏൽപ്പിക്കുക, ഇതൊക്കെ സ്വപ്നങ്ങൾ മാത്രമാണ്. നടക്കില്ല. നടക്കുകയാണെങ്കിൽ ഇപ്പോഴൊക്കെ നടക്കേണ്ട കാര്യമാണ്. കാരണം അത്രയും വലിയ മാരകമായിരിക്കുന്ന യുദ്ധം യുദ്ധങ്ങളൊക്കെയാണ് ഇസ്രായേൽ നടത്തിയത്. അൻപതിനായിരത്തിലധികം അര ലക്ഷത്തിലധികം ആളുകളെ ഇസ്രായേൽ കൊന്നു എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. ഒന്നേകാൽ ലക്ഷത്തോളം ഫലസ്തീനികൾക്ക് പരിക്കേറ്റു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നാണ്. ഇത്രയും മാരകമായിരിക്കുന്ന അക്രമങ്ങളും ഈ മുറിപ്പാടുകളും ആ രാജ്യത്തിന് ഉണ്ടാക്കിയിട്ടും ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഇസ്രായേൽ സാധിച്ചിട്ടില്ല. ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത്, ഈ ഹമാസിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക എന്നുള്ളത്, ഗസയിൽ നിന്നൊരു അക്രമം ഭാവിയിൽ ഇസ്രായേലിന് നേരെ ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തുക, അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കുറച്ച് കാര്യങ്ങളൊക്കെ അന്ന് ലോകത്തോട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ഒന്നും സാധൂകരിക്കാൻ വേണ്ടി സാധിച്ചില്ല. കുറെ ആളുകളെ കൊന്ന് എന്നതൊഴിച്ചാൽ ലക്ഷ്യത്തിൽ നിന്ന് ഇപ്പോഴും ഇസ്രായേൽ അകന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്.